സൂറത്തുൽ കൗസർ പാരായണം. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إنا أعطيناك الكوثر فصل لربك وانحر إن شانئك هو الأبتر. صدق الله العظيم. പുതിയൊരു സൂറത്താണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. സൂറത്തിന്റെ പേര് സൂറത്തുൽ കൗസർ. മൂന്നായത്തുകളാണുള്ളത്. ഇതിലെ പാരായണ നിയമവുമായി ബന്ധപ്പെട്ട് നാം മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങൾ. ഒന്നാമത്തെ ആയത്തിൽ നാം അത് പാരായണം ചെയ്യുകയാണെങ്കിൽ ഇന്നാ അഅ്തൈനാകൽ കൗസർ, ആദ്യം ഇന്ന തന്നെ എടുത്ത് പരിശോധിച്ച് നോക്കാം. അവിടെ ഇന്നയെ നമ്മൾ മണിച്ച് ചേർത്തോതുക, ഇദ്ഗാമും ബിഗുന്ന എന്ന നിയമമാണ് പാലിക്കേണ്ടത്. ഇന്ന പിന്നെ അലിഫിനെ ആ മദ്ദിന്റെ അക്ഷരം, അവിടുത്തെ മദ് നമ്മൾ നീട്ടണം. അൽ മദ്ദുൽ മുൻഫസിൽ നാല് മുതൽ അഞ്ച് ഹർക്കത്ത് വരെ അളവിൽ നീട്ടണം എന്നാണ് പറഞ്ഞത്. അഅ്ത്വൈനാക അഅ്ത്വൈനാക ആദ്യം ഹംസയാണ്, പിന്നെ ഐനാണ്, പിന്നെ ത്വാ ആണ്. അഅ്ത്വൈനാകൽ കൗസർ, അഅ്ത്വൈനാകൽ കൗസർ, കൗസർ സ, കൗസർ എന്നല്ല കൗസർ എന്നാണ്. ഇന്നാ അഅ്ത്വൈനാകൽ കൗസർ. അപ്പൊ ഈ ആയത്തിൽ ഇദ്ഗാമും ബി ഗുന്ന, മദ് മുൻഫസിൽ, അതുപോലെ ശ്രദ്ധിക്കേണ്ട ഒരക്ഷരം കൗസർ എന്ന പദത്തിലെ സ. രണ്ടാമത്തെ ആയത്ത് ഫസ്വല്ലി ലിറബ്ബിക വൻഹർ, ഫസ്വല്ലി ലിറബ്ബിക വൻഹർ.
ഫസ്വല്ലി, സ്വാദ്, ഫസല്ലി എന്നല്ല, വസല്ലി എന്നല്ല, ഫസ്വല്ലി ലി റബ്ബിക, ലി റബ്ബിക. അവിടെ റാ കനപ്പിച്ച് പറയണം. റായിന് ഫതഹാണ്, തഫ്ഖീമു റാ, റായിനെ തഫ്ഖീമാക്കി പറയുക, കനപ്പിച്ച് പറയുക എന്ന നിയമമാണ് ഈ റായിന് ഇവിടെ ഉള്ളത്. വൻഹർ, വൻഹർ, വാവിന് ശേഷം ഒരു ഹംസ അവിടെ കാണുന്നുണ്ട്. ആ ഹംസ ഹംസത്തുൽ വസ്ൽ, ചേർത്ത് ഓതുമ്പോൾ ഉച്ചരിക്കപ്പെടാത്ത പറയപ്പെടാത്ത ഹംസയാണ് ഹംസത്തുൽ വസ്ൽ എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ആ ഹംസയാണ് ഇവിടെ. ഇൻഹർ എന്നതാണ് യഥാർത്ഥ രൂപം, ഇൻഹർ. പക്ഷെ അത് വൻഹർ എന്നായത് എന്തുകൊണ്ടാണ്? ഹംസ ഹംസത്തുൽ വസ്ലായി ചേർത്ത് പാരായണം ചെയ്യുമ്പോൾ പറയപ്പെടാത്തതിനാൽ. വൻഹർ, വൻഹ, സുക്കൂനുള്ള നൂന്, അതിനുശേഷം വന്ന ഹ, വൻഹർ എന്നല്ല പറയേണ്ടത്, വെളിവാക്കി വൻഹർ. പിന്നെ വൻഹർ എന്ന് പറയരുത്. വൻഹ, ഹ ഹൽക്കിന്റെ അക്ഷരമായ ഹ ആണ്. റഹ്മാനിലൊക്കെ പഠിച്ച ഹ ആണ് ഇവിടെയുള്ളത്. വൻഹർ, ഫസ്വല്ലി ലിറബ്ബിക വൻഹർ. അപ്പൊ ഈ ആയത്തിൽ നമ്മൾ ശ്രദ്ധിക്കുന്ന ശ്രദ്ധിച്ചത് ഒരു റായിന്റെ ആ ഉച്ചാരണം, തഫ്ഖീമുർ റാ, റായിനെ കനപ്പിച്ച് പറയേണ്ട ഒരു സ്ഥലമാണ്. ലി റബ്ബിക, ലി റബ്ബിക എന്നല്ല, ലി റബ്ബിക. രണ്ടാമത് വൻഹർ ലഹ, അതുപോലെ തന്നെ അവിടുത്തെ സുക്കൂനുള്ള നൂനിനെ വെളിവാക്കി പറയുക. വൻഹർ, വൻഹർ, റായിന് സുക്കൂന് വന്നിട്ടുണ്ട് അവിടെ, വഖഫിലെ സുക്കൂനാണ്, അല്ല സോറി, അതായത് സുക്കൂന് തന്നെയാണ് അവിടെ ഉള്ളത്. അപ്പൊ ആ സുക്കൂനിന്റെ മുമ്പുള്ള അക്ഷരത്തിന്, റായിന്റെ മുമ്പത്തെ അക്ഷരത്തിന് ഫതഹമാണ്. അപ്പൊ ആ റാവും തഫ്ഖീമാക്കി കനപ്പിച്ച് തന്നെയാണ്, വൻഹർ എന്നല്ല വൻഹർ എന്നാണ്. മൂന്നാമത്തെ അവസാനത്തെ ആയത്ത് ഇന്ന ശാനിഅക ഹുവൽ അബ്തർ. ഇന്ന, ആ നിയമം ഒന്നാമത്തെ ആയത്തിൽ പറഞ്ഞ അതേ നിയമം, ഇദ്ഗാമും ബിഗുന്ന. ശാനിഅക, ശാനിഅക, ശാനിയക എന്നല്ല, യാ അല്ല അവിടെ, ഷാ നി അ ഹംസയാണ്. ശാനിഅക, ഇന്ന ശാനിഅക ഹുവൽ അബ്തർ, ഹുവ ഹുവൽ അബ്തർ, അബ്തർ. റായിന് തഫ്ഖീമാണ്, നേരത്തെ പറഞ്ഞ അതേ നിയമം കനപ്പിച്ചിട്ട് തന്നെയാണ് അവിടെയും പറയുന്നത്. അബ്തർ, അബ്തർ. ഇതാണ് ഈ മൂന്നായത്തുകളുടെ നിയമം എന്ന് പറയുന്നത്. നമുക്കൊന്നുകൂടി പാരായണം ചെയ്ത് നോക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ الرجيم. بسم الله الرحمن الرحيم. إنا أعطيناك الكوثر فصل لربك وانحر إن شانئك هو الأبتر. صدق الله العظيم. السلام عليكم ورحمة الله.